മനസ്സ് നന്നാവട്ടെ. THURAVOOR TD higher secondary സ്കൂളിലെ NSS volunteers കൊക്കെഡാമ നിർമ്മിക്കുന്നു. കൊക്കെഡാമ എന്നത് ഒരു ജപ്പാനീസ് കലാരൂപമാണ്. ഇതിൽ ചെടികളെ പായൽ പൊതിഞ്ഞ മണ്ണിൽ ഉരുളയാക്കി വളർത്തുന്നു. കൊക്കെഡാമ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ കൊക്കെ പായൽ, ഡാമ പന്ത് എന്നാണ്. സാധാരണമായി ചെടിയുടെ വേര് മണ്ണിൽ പൊതിഞ്ഞാണ് കൊക്കെഡാമ ഉണ്ടാക്കുന്നത്. പിന്നീട് ഇത് നൂലുകൊണ്ട് ചുറ്റിയെടുക്കുന്നു. ഇത് മേൽക്കൂരയിൽ നിന്ന് തൂക്കിയിടുകയോ മേശപ്പുറത്ത് വെക്കുകയോ ഒരു ബോളിൽ വെക്കുകയോ ചെയ്യാം. വീടിന് പ്രകൃതിയുടെ ഒരു സ്പർശം നൽകുന്ന മികച്ചൊരു മാർഗമാണ് കൊക്കെഡാമ. ചെടികൾ വളർത്താൻ എളുപ്പവും കുറഞ്ഞ പരിപാലനവും ആവശ്യമുള്ള ഒരു മാർഗമാണിത്. കൊക്കെഡാമയിൽ വളർത്താവുന്ന നിരവധി ചെടികളുണ്ട്. അവയിൽ ഏറ്റവും പ്രചാരമുള്ളത് ഫേണുകൾ, ഓർക്കിഡുകൾ, ബ്രോമെലിയാഡുകൾ എന്നിവയാണ്. കൊക്കെഡാമ നിർമ്മാണം പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിരതയ്ക്കും ഉതകുന്ന നിരവധി ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. 1. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. പരമ്പരാഗത ചെടിച്ചട്ടികൾ പലപ്പോഴും പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പരിസ്ഥിതിക്ക് ദോഷകരമാണ്. കൊക്കെഡാമയിൽ പ്രകൃതിദത്ത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുവാൻ സഹായിക്കും. 2. ജലസംരക്ഷണം. കൊക്കെഡാമകൾ സസ്യങ്ങൾക്ക് വെള്ളം നിലനിർത്തുവാൻ സഹായിക്കുന്ന സവിശേഷ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതിന് അമിതമായി നനയ്ക്കൽ ആവശ്യമില്ലാത്തതിനാൽ വെള്ളം ലാഭിക്കുന്നു. 3. സ്ഥലപരിമിതികൾക്ക് അനുയോജ്യം. കൊക്കെഡാമകൾക്ക് വലിയ ഇടം ആവശ്യമില്ല. അതിനാൽ അപ്പാർട്ട്മെൻറ്റുകൾ പോലുള്ള ചെറിയ ഇടങ്ങളിൽ സസ്യങ്ങൾ വളർത്താൻ അവ അനുയോജ്യമാണ്. ഇത് നഗരങ്ങളിൽ പച്ചപ്പുകൾ വർദ്ധിപ്പിക്കുവാനും വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. 4. ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുക. കൊക്കെഡാമകൾ വിവിധ തരത്തിലുള്ള സസ്യങ്ങൾ വളർത്താൻ ഉപയോഗിക്കാം. ഇത് പരാഗണകാരികളെ ആകർഷിക്കുവാനും ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. കൊക്കെഡാമ നിർമ്മാണം ഒരു രസകരവും പരിസ്ഥിതി സൗഹൃദപരവുമായ പ്രവർത്തനമാണ്. വീടിനുള്ളിൽ പ്രകൃതിയെ കൊണ്ടുവരാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും ഇത് നല്ല ഒരു മാർഗമാണ്. കൊക്കെഡാമ നിർമ്മാണം. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: ചെടി, വേരുള്ളത്, മണ്ണ്, പായൽ, സ്പാഗ്നം മോസ് പോലുള്ളത്, നൂല് അല്ലെങ്കിൽ ട്വൈൻ, ഒരു പാത്രം വെള്ളം, പിന്നെ കത്രിക. ഘട്ടങ്ങൾ. ആദ്യമായി ചെടി തയ്യാറാക്കുക. ചെടിയുടെ വേരുകളിൽ നിന്ന് അധികമുള്ള മണ്ണ് നീക്കം ചെയ്യുക. വേരുകളെ ഒരു പന്തിൻ്റെ ആകൃതിയിൽ കൂട്ടിച്ചേർക്കുക. 2. മണ്ണ് തയ്യാറാക്കുക. മണ്ണ് മിതമായി കുഴച്ചെടുക്കുക. ഒരു ചെറിയ പന്തിൻ്റെ രൂപത്തിലാക്കുക. 3. പായൽ ശേഖരിക്കുക. 4. കൊക്കെഡാമ സൃഷ്ടിക്കുക.
പായൽ കൊണ്ട് മണ്ണ് പൂർണ്ണമായും പൊതിയുക. നൂല് അല്ലെങ്കിൽ ട്വൈൻ ഉപയോഗിച്ച് പായൽ വരിഞ്ഞെടുക്കുക. നൂല് അലങ്കാരമായി പിന്നുകളോ റിബൺ ഉപയോഗിച്ചോ അലങ്കരിക്കാം. 5. നനയ്ക്കുക. കൊക്കെഡാമ വെള്ളത്തിൽ മുക്കി നനയ്ക്കുക. പായൽ പൂർണ്ണമായും നനഞ്ഞതായി ഉറപ്പാക്കുക. വോളണ്ടിയർമാർ നിർമ്മിക്കുന്ന കൊക്കെഡാമകൾ അലങ്കാരത്തിനും അതിഥികൾക്കും സമ്മാനം നൽകുവാനും ഉപയോഗിക്കാവുന്നതാണ്. നന്ദി.